ഹലോ, ഇന്ന് ഞാൻ എണീച്ചത് തന്നെ ഭയങ്കര വിഷമത്തോടെ ആയിരുന്നു കേട്ടോ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നാളെ school തുറക്കല്ലേ, അതുകൊണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂണിഫോമൊക്കെ ഞാൻ തൊട്ടിട്ട് രണ്ട് മാസമായി എന്ന് തന്നെ പറയാം. school അടച്ച് അന്ന് കഴുകിയിട്ടതാണ്, പിന്നെ ഞാൻ തൊട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയാണ് ബാഗും. ബാഗും അന്ന് തന്നെ കഴുകിയിട്ടതാണ്, പിന്നെ ഞാൻ തൊട്ടിട്ടൊന്നുമില്ല. ഈ യൂണിഫോം ഇസ്തിരി ഇടുന്ന പണി ഞാൻ കണ്ടറിഞ്ഞ് ചെയ്യുന്നതൊന്നുമല്ല കേട്ടോ. അമ്മ ഇത് പറഞ്ഞു, യൂണിഫോമൊക്കെ ഇസ്തിരി ഇട്ട് വെക്ക്, ബാഗിൽ കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെക്ക് എന്നൊക്കെ. അതുകൊണ്ട് ചെയ്യുന്നതാണ്, അല്ലാണ്ട് ഇഷ്ടപ്പെട്ടൊന്നും ചെയ്യുന്നതല്ല. രണ്ട് ജോഡി യൂണിഫോമുണ്ട്, ഇത് വേണം എന്താവാൻ ഇസ്തിരി ഇടാൻ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞിട്ട് കുറേ ഇസ്തിരി ഇട്ടിട്ട് മടക്കി വെക്കാനൊക്കെ ശ്രമിച്ചു. എന്തൊക്കെ ചെയ്തിട്ടൊരു വൃത്തി വരുന്നില്ല. അപ്പോൾ പിന്നെ പിന്നെയും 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 ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. school തുറക്കുന്ന ആദ്യ ദിവസം ആയതുകൊണ്ടാണ് കേട്ടോ യൂണിഫോമൊക്കെ ഇസ്തിരി ഇട്ട് വെക്കുന്നത്. പിന്നെ പിന്നെ എന്തായിക്കോളും, ഈ ഇസ്തിരി ഇടലൊക്കെ മാറിക്കോളും. എനിക്ക് ഈ യൂണിഫോം ഇസ്തിരി ഇടുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം പാൻറ് ഇസ്തിരി ഇടാനാണ് കേട്ടോ. കാരണം അത് മടക്കുമ്പോൾ എന്തായിക്കോളും, വെറുതെ അങ്ങ് മടക്കി അങ്ങ് വെച്ചാൽ മതി, അധികം ചുക്കും ചുളിവൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഷർട്ട് അങ്ങനെയല്ല, നല്ല പാടാണ്. പിന്നെ എൻ്റെ യൂണിഫോം ഇസ്തിരി ഇടുന്ന കൂട്ടത്തിൽ തന്നെ അച്ഛന് നാളെ പണിക്കിട്ടിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഷർട്ടും ഇസ്തിരി ഇട്ടങ്ങ് വെച്ചു കേട്ടോ. ഇതൊക്കെ കൂടി ഇസ്തിരി ഇടാൻ ഏകദേശം ഒരു അരമണിക്കൂർ എടുത്തിട്ടുണ്ടാവും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഫോൺ വിളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുറച്ച് നേരം അങ്ങനെ സംസാരിച്ച് നിന്നിട്ടാണ് ഞാൻ ഇതാക്കിയത്. ഞാൻ ഓവർ കോട്ടിൻ്റെ ഉള്ളിൽ പാൻറ്റും ഷർട്ടും കൂടിയിട്ട് എന്താ തിരുകി കയറ്റാൻ നോക്കി കേട്ടോ, പക്ഷെ അത് പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ അഴയിൽ വിരിച്ചിട്ടത് കേട്ടോ. പിന്നെ അവിടെ ടവൽ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് അതും കൂടി ഒന്ന് ഇസ്തിരി ഇട്ടാൽ കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ച് സമാധാനമായിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന പണി ഈ ബാഗിൻ്റെ ഉള്ളിൽ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കേണ്ടതായിരുന്നു കേട്ടോ. ഇതിന് ഏകദേശം മൂന്ന് വർഷം പഴക്കമുണ്ടാവും. ഇപ്രാവശ്യം കൂടി കൂട്ടുമ്പോൾ നാല് വർഷത്തെ പഴക്കമുണ്ടാവും കേട്ടോ. വേറൊന്നും കൊണ്ടല്ല ഞാൻ ഈ ബാഗ് തന്നെ ഉപയോഗിക്കുന്നത്. അടുത്ത പ്രാവശ്യം എന്തായാലും ഡിഗ്രിക്ക് പോവാണ്. അപ്പോൾ പിന്നെ അധികം ബുക്സൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ അമ്മമാർ ഉപയോഗിക്കുന്ന പോലത്തെ വാനിറ്റി ബാഗ് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പുതിയ ബാഗ് വേണ്ട, പഴയ ബാഗ് തന്നെ മതിയെന്ന് ഞാൻ പറഞ്ഞത്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാഗിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പൊന്തിയിരിക്കും കേട്ടോ. എത്ര സ്ഥലമുള്ള ബാഗാണെങ്കിലും അതിൽ ബുക്കൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പൊന്തിയിരിക്കും കേട്ടോ. ഇതിപ്പോൾ ആറ് ടെക്സ്റ്റും ആറ് നോട്ടുമാണ് ഉള്ളത്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പത്ത് വിഷയം ഉണ്ടായിരുന്നു. പക്ഷേ പീരീഡ് വെച്ച് നോക്കുമ്പോൾ ഏഴ് വിഷയമേ ഉള്ളൂ. അപ്പോൾ ഇതിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്, ആറ് വിഷയം ഉണ്ടെങ്കിലും ഒരു വിഷയം തന്നെ രണ്ട് വട്ടമൊക്കെ ഉണ്ടാവും. പി ടി ഒഴിച്ച് ബാക്കിയെല്ലാം എന്താ ഉണ്ടാവും, രണ്ട് രണ്ട് പീരീഡ് ഉണ്ടാവും കേട്ടോ. ഞാൻ വാങ്ങിയിട്ടുള്ളത് മൂന്ന് വരയിട്ട നോട്ടും മൂന്ന് വരയിടാത്ത നോട്ടുമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ വരയിടാത്ത നോട്ടിലിങ്ങനെ വര വരച്ച് വെക്കൂലേ, ഇങ്ങനെ ഒരു മാർജിൻ വരച്ച് വെക്കൂലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വരയിട്ട നോട്ടിൽ ഇങ്ങനെ താഴെ പേജ് നമ്പർ എന്ന് പറഞ്ഞ് കൊടുക്കൂലേ, അപ്പോൾ അവിടെ ഇങ്ങനെ വൺ ടു ത്രീ എന്ന് എഴുതാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പിന്നെ ഒരു ചെറിയ നോട്ട് ബുക്ക് വാങ്ങിട്ടോ, ഒരു ഇരുപത് രൂപേൻ്റെ എൺപത്തിനാല് പേജുള്ള ഒരു നോട്ട് വാങ്ങി. ഇതെൻ്റെ പ്ലസ് വണ്ണത്തെ പൗച്ചാണ്. ഈ പൗച്ചിൻ്റെ ഉള്ളിൽ രണ്ട് സ്കെയില്, രണ്ട് പെൻസില്, മൂന്ന് പേനയൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഞാൻ മൂന്ന് പേന എടുക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ അടുത്തുള്ള രണ്ട് ബ്ലാക്ക് പെന്നാണ്. ഈ രണ്ട് ബ്ലാക്ക് പെന്നിൽ ഞാൻ ഏതിലാണ് എഴുതിയെന്ന് എനിക്ക് ഒരു പിടുത്തമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ രണ്ട് പെന്നും എടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലൂ പെന്നും എടുത്തിട്ടുണ്ട്. ഈ ബ്ലൂ പെന്നിൽ ഞാൻ വർക്കൊക്കെ വരുമ്പോഴാണ് എഴുതുക. ഈ ചെറിയ പേഴ്സ് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മണി പേഴ്സാണ് കേട്ടോ. എനിക്ക് ഈ വീട്ടിൽ നിന്ന് ബത്തേരിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു രൂപ, പിന്നെ ബത്തേരിയിൽ നിന്ന് മൂലങ്കാവിലേക്ക് പോകാൻ വേണ്ടിയിട്ട് രണ്ട് രൂപ, അവിടുന്ന് ബത്തേരിക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് രണ്ട് രൂപ, പിന്നെ സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങോട്ട് വീട്ടിലേക്ക് ഞാൻ നടന്നാട്ടോ വരിക. അപ്പോൾ പിന്നെ എന്താണ് അഞ്ച് രൂപയേ വേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ അമ്മ എനിക്ക് പത്ത് രൂപ കൂടുതൽ തരും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയൊക്കെ മിസ്സാവുകയാണെങ്കിൽ കെ എസ് ആർ ടി സിക്ക് വരാൻ വേണ്ടിയിട്ട്. പിന്നെയുള്ളതാണ് സ്കെച്ച്. സ്കെച്ച് എനിക്ക് തോന്നുന്നത് ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് തോന്നുന്നു സ്കെച്ച് വാങ്ങിയത്. അതിപ്പോഴും എൻ്റെ അടുത്തുണ്ട്. ഞാൻ പത്താം ക്ലാസ്സിൽ നിന്ന് അങ്ങനെ ഡ്രോയിങ് ഒക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ കളറൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. അപ്പോൾ സ്കെച്ച് ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള കളറ് ബ്ലാക്കാണ്. പക്ഷേ ബ്ലാക്കിൽ ഇപ്പം മഷിയില്ല കേട്ടോ. കാരണം ഞാനതിൽ എഴുതി എഴുതി ഇങ്ങനെ തീർത്തു, സോറി കളറടിച്ച് കളറടിച്ച് ഇങ്ങനെ തീർത്ത്. പക്ഷേ ഞാനിപ്പോൾ എടുത്തത് ഗ്രീൻ കളറാണ് കേട്ടോ. കാരണം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്തായത് ഗ്രീന് എടുത്തത്. ഈ രണ്ട് മാസം വീട്ടിലിരുന്നപ്പോഴാണ് ഞാൻ ഈ സ്കെച്ച് കൂടുതലും ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയത് കേട്ടോ. എനിക്ക് വെറുതെ ഇരിക്കുമ്പോഴായിരിക്കും എന്തെങ്കിലുമൊക്കെ എഴുതാനും വരയ്ക്കാനൊക്കെ തോന്നുക. അപ്പം ഞാൻ അങ്ങനെ സ്കെച്ചൊക്കെ എടുത്ത് വരയ്ക്കുകയും എഴുതൊക്കെ ചെയ്തതാണ് കേട്ടോ. അങ്ങനെ പൗച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആ മണി പേഴ്സ് എന്തിനാണ് ഈ പൗച്ചിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇതാക്കിയിടുന്നതെന്ന് പറഞ്ഞാൽ മറന്നു പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കാൽക്കുലേറ്ററാണ്. കാൽക്കുലേറ്റർ എക്കണോമിക്സ്, അക്കൗണ്ടൻസി, പിന്നെ കമ്പ്യൂട്ടർ, ഇതിനാണ് മെയിനായിട്ട് വേണ്ടത്. മെയിനായിട്ടുള്ള ഫുള്ളായിട്ടും വേണ്ടത്. അക്കൗണ്ടൻസിക്കാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടും വേണ്ടത്. കാൽക്കുലേറ്റർ ഇല്ലെങ്കിൽ ക്ലാസ്സിൽ പോലും കയറ്റില്ല. പിന്നെ ഞാൻ മൂന്ന് പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ല, പെട്ടെന്നൊക്കെ ഒരു പരീക്ഷ വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഫ്രണ്ട്സ് ചോദിക്കുക, അപ്പം നമുക്ക് കൊടുക്കാണ്ടിരിക്കാനും പറ്റില്ലല്ലോ. അപ്പം ഞാൻ കൊടുക്കുകയും ചെയ്യും കേട്ടോ. പിന്നെയുള്ളത് എനിക്ക് കണ്ണാടിയാണ് കേട്ടോ. കണ്ണാടി ഡോക്ടർ പറഞ്ഞായിരുന്നു ഒഴിവാക്കരുതെന്ന്. പക്ഷേ എനിക്കെന്തോ കണ്ണാടി ഇടാനൊന്നും ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, അത് പ്രൊജക്ടറൊക്കെ ഓണാക്കുമ്പോൾ മാത്രം ഞാൻ ഇടാൻ തുടങ്ങി. ഇല്ലെങ്കിൽ പ്രൊജക്ടർ ഓണാക്കുമ്പോൾ ഇട്ടിട്ടില്ലെങ്കിൽ ഈ അക്ഷരമൊക്കെ ഒന്ന് ഒരു അക്ഷരം രണ്ടായിട്ട് കാണുന്ന അതൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ എൻ്റെ കയ്യിലുള്ള ഒരു ലെറ്ററാണ് കേട്ടോ. അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. എങ്ങനെയുണ്ടെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഉണ്ടാക്കിയതാണ്.
എനിക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരാൾ എനിക്ക് ലെറ്റർ തന്നായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു മറുപടി എന്നുള്ള നിലയ്ക്ക് ഞാൻ എന്താ ചെയ്തു, ഒരു ലെറ്റർ എഴുതിയതാണ്. എനിക്ക് പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് ലെറ്റർ തന്നത്. റിപ്ലൈ സൂൺ എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും രണ്ട് മാസം വെറുതെ ഇരിക്കുകയല്ലേ എന്ന് വിചാരിച്ച് വെറുതെ ഞാൻ ഒരു അഞ്ച് ദിവസം മുമ്പ് ഉണ്ടാക്കിയതാണ് ആ ലെറ്ററൊക്കെ കേട്ടോ. പിന്നെ എൻ്റെ ചുണ്ടിൽ ഒരു ചുമന്ന കളറുണ്ട്. അപ്പോൾ അത് പോവാൻ വേണ്ടിയിട്ട് ഡോക്ടർ എന്തായിട്ടുണ്ട്, ഒരു മരുന്ന് സജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതെന്താവണം, എനിക്ക് സ്കൂളിൽ കൊണ്ടുപോകണം. കാരണം ചുണ്ട് വരൾ വരണ്ട് തുടങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ തേച്ച് കൊടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ മരുന്നും കൂടി കൊണ്ടുപോകണം. പിന്നെ ഗുളികയും ഉണ്ട് കേട്ടോ. അതിൻ്റെ അതിൻ്റെ എല്ലാ പനീൻ്റെ ഗുളികയുണ്ട്, അതും കൂടി കൊണ്ടുപോകണം. എനിക്ക് പനി ഇപ്പോഴും ചെറുതായിട്ടൊക്കെ ഉണ്ട്, മാറിയിട്ടില്ല. ഫസ്റ്റ് ദിവസമായതുകൊണ്ട് നോട്ടും ടെക്സ്റ്റൊന്നും അങ്ങനെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ദിവസമല്ലേ, വെറും റഫ് not മതി. ടൈം ടേബിളൊക്കെ ഉണ്ടെങ്കിൽ എഴുതിയെടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ മറ്റേ ഇത് എടുത്തത്, മറ്റേ ചെറിയ ബുക്ക് എടുത്തത്. പിന്നെ ലാസ്റ്റ് കളിയിൽ ഞാൻ ഇടുന്നത് കുടയും പിന്നെ ടിഫിനും വാട്ടർ ബോട്ടിലൊക്കെയാണ് കേട്ടോ. വാട്ടർ ബോട്ടിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ കൊണ്ടുപോകണമെങ്കിൽ അതും ഇടും കേട്ടോ. അങ്ങനെ ബാഗൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എൻ്റെ ഇതാ ടെക്സ്റ്റ് കാണിച്ചു തരാം. ഈ ബാഗ് ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന കാണുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഇനി ആ ബാഗ് ഞാൻ രാത്രി എടുക്കുള്ളൂ. ഇത്രയാണ് എൻ്റെ ബുക്ക്. ഫസ്റ്റൊക്കെ ഈ ബുക്കൊക്കെ കാണുമ്പോൾ എനിക്ക് തല കറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ഫസ്റ്റൊക്കെ എനിക്ക് പേടിയായിരുന്നു, എങ്ങനെ പഠിക്കും, ഇത്രയും വലിയ ബുക്കാണ്, ഇത്രയും കട്ടിയുള്ള ബുക്കാണ്, ഇതിലുള്ള കണ്ടൻസൊക്കെ എങ്ങനെ പഠിക്കും എന്നൊക്കെ ഭയങ്കര പേടിയുള്ളതായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് റെഡിയായി. ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇതാണ് കമ്പ്യൂട്ടർ ബുക്ക് കേട്ടോ. കമ്പ്യൂട്ടർ അത്രയും തടി കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, അതാണ് കമ്പ്യൂട്ടർ ബുക്ക്. കമ്പ്യൂട്ടർ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത വിഷയമാണ്. പക്ഷേ എക്കണോമിക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പരീക്ഷ പേപ്പറുണ്ട്, അതൊക്കെ ഇനി നോക്കണം. എക്സാം വരുമ്പോഴത്തേക്ക് എങ്ങനെയാണ് എക്സാമിന് ഇത് ക്വസ്റ്റ്യൻസ് ചോദിക്കുക എന്നൊക്കെ എന്താവണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും കാണാം. ടാറ്റാ.